പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക ടാപ്പിർ ദിനം. ഒരു കഥ കേൾക്കൂ. ടൂപ്പി. ദേ നോക്ക്, ഒരു കാട്ടുപന്നി. മിങ്കൻ കുരങ്ങൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പന്നിയല്ല, ഒരാനക്കുട്ടിയാണത്. കണ്ടില്ലേ മൂക്കു നീണ്ടിരിക്കുന്നത്? ചിങ്കൻ കുരങ്ങൻ തിരുത്തി. ആനയുമല്ല പന്നിയുമല്ല, വംശനാശം സംഭവിച്ചു തുടങ്ങിയ ടാപ്പിർ വിഭാഗത്തിൽപ്പെട്ട ഒരു സാധു ജീവിയാണ്. കുരങ്ങപ്പൂപ്പൻ കുഞ്ഞുങ്ങളെ തിരുത്തി. ആനയുമല്ലിതു പന്നിയുമല്ല, സാധുമൃഗമാകും ടാപ്പിറാണേ. കാട്ടിലെ വെള്ളത്തിൻ സാന്നിധ്യങ്ങൾ കാട്ടിത്തരുന്നൊരു ജീവിയാണേ. മറഞ്ഞു കിടക്കുന്ന ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കാൻ കഴിവുള്ള സവിശേഷ ജീവിയാണിത്. ടൂപ്പി എന്നു പേരുള്ള ഇവൻ എങ്ങനെയോ വഴിതെറ്റി ഇവിടെ എത്തിയതാണ്, അപ്പൂപ്പൻ തുടർന്നു. പക്ഷെ മറ്റു കുരങ്ങുകൾക്ക് അതിലൊന്നും താല്പര്യമില്ലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആരോരും കൂട്ടില്ലാതെ ഒറ്റയ്ക്ക് സങ്കടപ്പെട്ട് കഴിയുന്ന ടൂപ്പി പതിവ് പോലെ നടന്നു വരുമ്പോൾ ദാഹിച്ചു വലഞ്ഞ് ആകെ തളർന്ന അവശനായ രണ്ട് മൂന്ന് കുരങ്ങൻ കുട്ടികളെ കണ്ടു. ടോപ്പു അവരോട് ചോദിച്ചു, എന്തു പറ്റി കൂട്ടുകാരേ? കാടു വരണ്ടു, തോടു വരണ്ടു, കാട്ടാറു വറ്റി വരണ്ടുപോയി, ദാഹിച്ചു ഞങ്ങൾ വലഞ്ഞുപോയി, ദാഹജലം തേടി വന്നതാണേ. ഇക്കാട്ടിലെങ്ങും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ല. അതെ അതെ, ഞാനും കുറേ നേരമായി അലഞ്ഞു നടക്കുന്നു, പിഗ്ഗി പന്നിക്കുട്ടനും പറഞ്ഞു. ഇത് കേട്ട് ടൂപ്പി തൻ്റെ തുമ്പിക്കൈ മുന്നോട്ട് നീട്ടിപ്പിടിച്ച് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ ഒരു കുറ്റിക്കാട്ടിൽ വെള്ളമുള്ള ചെറിയൊരു നീരുറവ കണ്ടെത്താൻ സാധിച്ചു. അവൻ തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഇലകളും കാട്ടുചെടികളും മാറ്റി തടഞ്ഞു നിൽക്കുന്ന ഉറവയുടെ മുൻഭാഗം ബലമായി തുറന്നു. വെള്ളം ചീറ്റിയൊഴുകി വന്നു. അമ്പരപ്പോടെ ആവേശത്തോടെ പന്നിക്കുട്ടനും കുരങ്ങൻ കുട്ടികളും ആ ജലം കുടിച്ചു. കൊള്ളാം കൂട്ടുകാരാ, നിന്റെ ഈ കഴിവ്. ഞങ്ങളിനി നിന്നെ ഒരിക്കലും കളിയാക്കില്ല. ഏയ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങളിതിനു മുമ്പ് കാണാത്ത, മറ്റാരും കണ്ടില്ലാത്ത ഒരു ജീവിയല്ലേ ഞാൻ. അങ്ങനെയുള്ളൊരു ജീവിയെ സംശയത്തോടെ നോക്കുന്നതിൽ തെറ്റു പറയാനില്ല. പക്ഷേ ഒറ്റപ്പെടുന്നവനെ അതിൻ്റെ വേദന അറിയുകയുള്ളൂ.
അതിഥിയായി വന്ന നിന്നെ ഞങ്ങൾ സ്വീകരിച്ചില്ല. ഇനി നീ അതിഥിയല്ല, ഞങ്ങളിൽ ഒരാളാണ്. ഇല്ല, ഇനി നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാമുണ്ട് കൂടെ, കുരങ്ങൻ കുട്ടികൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ടൂപ്പി തുമ്പിക്കൈ ഉയർത്തി സന്തോഷസൂചകമായ ശബ്ദമുണ്ടാക്കി. അത് കേട്ട് ഗൗരവക്കാരനായ പന്നിക്കുട്ടൻ വരെ ചിരിച്ചു.